ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പൊക്കെ തുറക്കുമ്പോഴേക്കും നല്ലൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അധികം നമ്മൾ മുട്ട ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുട്ട ഒന്നും ചേർക്കാതെയാണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അധികം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേബേജ് ചെറിയൊരു പീസ് എടുത്തിട്ട് അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പെട്ടെന്ന് വഴണ്ടി വന്നോളും. ഇനി ഇതിലേക്ക് ഞാൻ ചതവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ചേർത്ത് ചതച്ചതാണ് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ മസാലപ്പൊടിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഇനി കുറച്ച് മല്ലിയിലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറേ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അളവൊന്ന് കൂട്ടിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് 2 വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതൊന്ന് കുത്തി ഉടച്ചിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്തിട്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നല്ലവണ്ണം വേണമെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ചേർത്ത് കൊടുത്താലും ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാവും വരെ ഒന്ന് ചെയ്താൽ മതിയാവും. എന്നിട്ട് ഗ്യാസിൽ നിന്ന് വാങ്ങാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളം പാടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ബോൾസ് രൂപത്തിലോ ഇനി കട്ട്ലേറ്റ് ഇതിലാണെങ്കിലോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഉന്നക്കായുടെ ഷേപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് മൈദമാവിൽ ഒന്ന് മുക്കി കൊടുക്കണം. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ഒന്ന് മൈദമാവിൽ മുക്കി കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിലും പാടെ ഒന്ന് മുക്കിയിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, ഭയങ്കര ഒരു ടേസ്റ്റിയാണ് കേട്ടത്. കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചെടുത്തിട്ട് എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഞാനിത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് വെന്ത് വന്നാൽ മതി. മസാലയൊക്കെ ഓൾറെഡി വെന്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് പൊരിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ലവണ്ണം ബ്രൗൺ നിറമാവാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. കുറഞ്ഞൊരു ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. ഇത് ഇട്ട ഉടനെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കരുത് കേട്ടോ. കാരണം ഇതിൽ മുകളിലുള്ള ബ്രെഡ് ക്രംസൊക്കെ ഒന്ന് ഇളകി പോവുള്ളൂ. ഫസ്റ്റ് ചേർത്തിയിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ എണ്ണ ഒക്കെ ഒന്ന് വാർത്തിയെടുക്കാം കേട്ടോ. എണ്ണ ഒന്ന് ഇനിയും എണ്ണ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്തത് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാതും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും കാണാം ഇൻഷാ അല്ലാ.